MT പറഞ്ഞതിൽ പുതുമയില്ലെന്ന് വിലയിരുത്തി CPM. ഇതേ കാര്യം മുൻപും MT എഴുതിയിട്ടുണ്ട്. EMSനെ അനുസ്മരിച്ച് വർഷങ്ങൾക്ക് മുൻപ് എഴുതിയ ലേഖനമാണ്. ഉള്ളടക്കത്തിലുള്ളത് ചെറിയ വ്യത്യാസം മാത്രമെന്നും വിവാദത്തിൽ കക്ഷി ചേരേണ്ട കാര്യമേ ഇല്ലെന്നും CPM വിലയിരുത്തുന്നു. ഡാൻ കുര്യൻ ചേരുന്നു. ഡാൻ, എന്താണ് CPM എടുത്തിരിക്കുന്ന വിഷയത്തിലെ നിലപാട്?
ധന്യ, രാവിലെ ചേർന്ന CPM സംസ്ഥാന സെക്രട്ടേറിയറ്റിലാണ് MT Vasudevan Nair ഇന്നലെ നടത്തിയ പ്രസ്താവനയുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടന്നത്. അതുമായി ബന്ധപ്പെട്ട ഏറെ വിവാദങ്ങൾ ഉണ്ടാകുകയും വിവിധ തരത്തിലുള്ള പ്രതികരണങ്ങൾ രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ നിന്ന് ഉണ്ടാകുകയും ചെയ്തതിന് പിന്നാലെയാണ് CPM സംസ്ഥാന സെക്രട്ടേറിയറ്റും വിശദമായി തന്നെ ഇക്കാര്യം ചർച്ച ചെയ്തത്. പക്ഷേ രാവിലെ EP Jayarajan മാധ്യമങ്ങളെ കണ്ടിരുന്നു. അപ്പോൾ അദ്ദേഹം വ്യക്തമാക്കിയത്, അദ്ദേഹം പറഞ്ഞത് MT ഉദ്ദേശിച്ചത് കേന്ദ്ര സർക്കാരിനെയും പ്രധാനമന്ത്രിയെയും കുറിച്ചാണ് എന്നാണ്. അത് ശരിവെക്കുന്ന തരത്തിലാണ് ഇത്തരത്തിലൊരു പ്രസ്താവനയിലേക്ക് അല്ലെങ്കിൽ ഇത്തരത്തിലൊരു വിലയിരുത്തലിലേക്ക് സംസ്ഥാന സെക്രട്ടേറിയറ്റ് എത്തിച്ചേർന്നിരിക്കുന്നതും. അതായത് MT നടത്തിയ പ്രസ്താവനയിൽ കക്ഷി ചേരേണ്ട കാര്യമില്ല. നേരത്തെയും അദ്ദേഹം സമാനമായ തരത്തിലുള്ള പ്രസ്താവനകൾ നടത്തിയിട്ടുണ്ട്. അത് പുസ്തകങ്ങളിൽ എഴുതിയിട്ടുമുണ്ട്. അതിനപ്പുറത്തേക്ക് അതിൽ പുതുമയുള്ള ഒരു കാര്യങ്ങളുമില്ല. അതുകൊണ്ട് തന്നെ അതുമായി ബന്ധപ്പെട്ട് ആ വിവാദങ്ങളിൽ കക്ഷി ചേരേണ്ടതില്ല എന്നൊരു പൊതു വിലയിരുത്തലിലേക്കാണ് CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് എത്തിച്ചേർന്നിരിക്കുന്നത്. ധന്യ.
നന്ദി ഡാൻ.